Bigg ബോസിൽ കഴിഞ്ഞ ആഴ്ച സംഭവിച്ചതൊക്കെ തന്നെയും സംഭവ വികാസങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം ബിഗ് ബോസ് മലയാളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി 6 മത്സരാർത്ഥികൾ ഒറ്റയടിക്കാണ് ബിഗ് ബോസിലേക്ക് എത്തിയത്. അതിനുശേഷം നിരവധി പേരാണ് ഇപ്പോൾ ബിഗ് ബോസ് ഷോ കാണാൻ തുടങ്ങിയതെന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ വൈൽഡ് കാർഡ് എൻട്രികൾ വന്നതിന് ശേഷമാണ് കൂടുതലും എല്ലാവർക്കും ഇഷ്ടം കൂടിയതെന്നും ഗെയിം ശരിക്കും തുടങ്ങിയതെന്നുമാണ് പറയുന്നത്. പണ്ട് റിയാസ് വന്ന് റോബിൻ്റെ കളി മാറ്റിയതുപോലെ ഇപ്പോൾ പലരും വന്ന് പലരുടെയും കളി മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെന്ന് പറയുന്നു. ഇവിടെ എത്തിയപ്പോൾ ജിന്റോയ്ക്കെതിരെ പറഞ്ഞവരൊക്കെ തന്നെയും ഇപ്പോൾ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം നമ്മൾ കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അങ്ങനെ ജിന്റോയെ സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തിക്ക് ഒരു അബദ്ധം പറ്റി എന്നാണ് പറയുന്നത്. തികച്ചും ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരത്തിലൊരു നാണക്കേട് സംഭവിച്ചിരിക്കുന്നത്. ജിന്റോ എന്ന് പറയുന്ന വ്യക്തി അഭിഷേകിനെ ഉറക്കത്തിൽ വന്ന് അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് പാർട്ടിൽ തൊട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ആണ് പ്രചരിക്കുന്നത്. ഇദ്ദേഹം എണീറ്റ ഉടനെ തന്നെ ഇത് ആദ്യം secret agent സായിയോട് വ്യക്തമാക്കി. ഇന്നലെ രാത്രി ജിന്റോ എൻ്റെ അടുത്ത് കിടന്നപ്പോഴേക്കും എൻ്റെ തുടയുടെ അടുത്ത് വന്ന് തൊട്ടു എന്നാണ് അഭിഷേക് പറയുന്നത്. അഭിഷേക് ജയദേവിൻ്റെ ഈ വാക്കുകൾ കേട്ട് എല്ലാവരും അത് വിശ്വസിക്കുകയാണ്. കാരണം ഇതിനു മുൻപും ജിന്റോയുടെ പേരിൽ ഇത്തരത്തിൽ പ്രശ്നങ്ങളുണ്ട്. ഇതിനു മുൻപ് gabri ഇത്തരത്തിൽ ഇദ്ദേഹത്തിനെതിരെ പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് ഗബ്രിയെ എല്ലാവരും ചൂഷണം ചെയ്തു. gabri കള്ളമാണ് പറയുന്നതെന്ന് വരെ പറഞ്ഞിരുന്നു. ഇതിനെ ചൂണ്ടിക്കാട്ടി ഇപ്പോൾ നിരവധി പേർ എത്തുന്നുണ്ട്. അന്ന് gabri പറഞ്ഞപ്പോൾ ആരും ഇത് വിശ്വസിച്ചില്ല. എന്നാൽ ഗബ്രിയുടെ വശത്തെ കാര്യങ്ങൾ നോക്കുമ്പോൾ ജിന്റോയുടെ ഭാഗത്തല്ല തെറ്റ് എന്നും ഗബ്രിയുടെ ഭാഗത്താണ് തെറ്റെന്നും അന്ന് വിലയിരുത്തൽ തന്നെ പറഞ്ഞിരുന്നു. ഗബ്രിയാണ് അന്ന് ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതെന്നും ജിന്റോ ഒന്നും പറഞ്ഞില്ലായിരുന്നുവെന്ന് ക്യാമറയിൽ നിന്ന് തന്നെ പിന്നീട് വ്യക്തമായി. എന്നാൽ ഇപ്പോൾ പുതിയ കണ്ടസ്റ്റന്റായ അഭിഷേക്, അതും ജിന്റോയുമായി നല്ല സൗഹൃദത്തിലുണ്ടായിരുന്ന അഭിഷേക് ഇത്തരത്തിൽ പറയുമ്പോൾ അത് എല്ലാവർക്കും വലിയ ഞെട്ടലായി മാറുകയാണ്. കാരണം ജിന്റോയുമായി വളരെയധികം അടുപ്പമുണ്ടായിരുന്ന വ്യക്തിയാണ് അഭിഷേക്. വന്ന സമയം മുതൽ തന്നെ ഞാൻ ജിന്റോയെ പിന്തുണയ്ക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജിന്റോയുടെ കൂടെ കൂടിയ ഒരാളാണ് അഭിഷേക്. എന്നിട്ട് അഭിഷേകിന് ഇത്തരത്തിൽ നേരിടേണ്ടി വന്നത് എല്ലാവർക്കും വളരെയധികം നാണക്കേടായി മാറി. കാരണം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇങ്ങനൊരു സംഭവം നടക്കുന്നത്. എന്നാൽ ജിന്റോയുടെ ന്യായീകരണമാണ് എല്ലാവരും ചിരിപ്പിക്കുന്നത്. ഞാൻ ഉറക്കത്തിൽ അറിയാതെ പിടിച്ചു പോയതായിരിക്കാം എന്നാണ് ജിന്റോ പറയുന്നത്. അതെങ്ങനെയാണ് അറിയാതെ ഒരാളെ പിടിക്കുന്നത് എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. ഇത് പിടിച്ചു കാണിക്കുകയും ഇങ്ങനെ അബദ്ധത്തിൽ കൈതട്ടി പോയതാണെന്നൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്. ജിന്റോ വളരെ വ്യക്തമായി തന്നെ ഇതിനെ ന്യായീകരിക്കുന്നുണ്ട് എന്ന് പറയാം. എന്നാൽ ഇത് വെറും ന്യായീകരണമായാണ് തോന്നുന്നതെന്നും ക്യാമറയൊക്കെ പരിശോധിക്കണമെന്നും പറഞ്ഞു. ജിന്റോ ക്യാമറ പരിശോധിക്കാൻ പറയുന്നുണ്ട്. ജിന്റോ ഇങ്ങനെ പറയുന്ന സ്ഥിതിക്ക് അത് സത്യമാണ് എന്നും നിർബന്ധമില്ല. ഇതിനു മുൻപും ജിന്റോ ഇത്തരത്തിൽ കള്ളം പറഞ്ഞിട്ടുണ്ട്. പച്ചക്കള്ളം പറഞ്ഞ് ഇതുപോലെ ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ജിന്റോ എന്നും അന്ന് gabri പറഞ്ഞപ്പോൾ നമ്മളെല്ലാവരും ഗബ്രിയെ കുറ്റപ്പെടുത്തിയെന്നും എന്നാൽ ഇന്ന് ജിന്റോയുടെ അങ്ങനെ ഒരു സ്വഭാവം ഒരാൾ കൂടി ഉണ്ടെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇത് ശരിക്കും പരിശോധിക്കണമെന്ന് തന്നെയാണ് നിരവധി പേർ പറയുന്നത്.
എന്നാൽ ചിലപ്പോൾ അഭിഷേകിന്റെ ഗെയിം പ്ലാൻ ആയിരിക്കാം ഇതെന്നും പറയുന്നുണ്ട്. പുറത്തുനിന്ന് ഈ ഒരു കാര്യം കണ്ടുവന്നത് കൊണ്ട് തന്നെ ഈ ഗെയിം ഇവിടെ കളിച്ചു കഴിഞ്ഞാൽ എനിക്കിവിടെ നിലനിൽക്കാമെന്നുള്ള രീതിയിലായിരിക്കാം ബിഗ് ബോസിൻ്റെ ഉള്ളിലേക്ക് അഭിഷേക് വന്നതെന്നും പറയുന്നവർ ചില്ലറയൊന്നുമല്ല. എന്തായാലും ജിന്റോയുടെ ആരാധകരെല്ലാവരും ഇപ്പോൾ ഞെട്ടലിലാണ്. എങ്ങനെ ആരുടെ ഭാഗത്ത് നിൽക്കണമെന്നറിയാത്ത കാര്യമാണ് ഇപ്പോൾ സംഭവിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.